Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് വീടുകളിൽ എൽ പി ജി ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവർ ഗ്യാസ് കണക്ഷൻ ആധാറുമായി ബന്ധിപ്പിക്കുന്ന മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാനായി ഗ്യാസ് ഏജൻസി ഓഫീസുകളിൽ തിരക്ക് കൂട്ടുന്ന കാഴ്ചയാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മുടെ സംസ്ഥാനത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗ്യാസ് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയില്ലെങ്കിൽ ഗ്യാസ് സിലിണ്ടർ ബുക്ക് ചെയ്യുവാനോ സിലിണ്ടർ കിട്ടുവാനോ കഴിയില്ലെന്ന രീതിയിൽ ചില സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ വന്നതാണ് ഈ തിരക്കിന്റെ പ്രധാന കാരണം. ഗ്യാസ് സിലിണ്ടർ ഉപഭോക്താക്കളുടെ പ്രയാസം മാറ്റുന്നതിനുള്ള നടപടികൾ എടുക്കണം എന്നാവശ്യപ്പെട്ട് സംസ്ഥാനത്തെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കേന്ദ്ര പെട്രോളിയം മന്ത്രിക്ക് ഒരു കത്ത് നൽകുകയും ചെയ്തിരുന്നു. ഇതിൽ ഗ്യാസ് കണക്ഷൻ ഉടമകൾക്ക് സന്തോഷകരമായ കാര്യങ്ങൾ ഇപ്പോൾ കേന്ദ്ര പെട്രോളിയം മന്ത്രി നൽകിയിരിക്കുകയാണ്. ഇതിന്റെ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. ഗ്യാസ് സിലിണ്ടറും ആധാറുമായി ബന്ധിപ്പിക്കുന്ന gas E K Y C മസ്റ്ററിംഗിന്റെ പേരിൽ ആരും ആശങ്കപ്പെടേണ്ടതില്ലെന്നാണ് കേന്ദ്ര പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി വ്യക്തമാക്കിയിരിക്കുന്നത്. ഗ്യാസ് മസ്റ്ററിംഗ് സംസ്ഥാനത്ത് കഴിഞ്ഞ എട്ട് മാസമായി ആരംഭിച്ചിട്ടുള്ളതാണ് എന്നും ഗ്യാസ് മസ്റ്ററിംഗ് ചെയ്യാതിരുന്നതിന്റെ പേരിൽ ആർക്കും ഇതുവരെ സിലിണ്ടറുകൾ നിഷേധിച്ചിട്ടില്ല എന്നും കേന്ദ്രമന്ത്രി അറിയിച്ചു. ഗ്യാസ് സിലിണ്ടറുകൾ വ്യാജ ഉപഭോക്താക്കളുടെ കൈവശം ഉണ്ടോ എന്ന് കണ്ടെത്തുകയാണ് മസ്റ്ററിംഗിന്റെ ലക്ഷ്യം. ഗ്യാസ് സിലിണ്ടർ ഉപഭോക്താക്കൾക്ക് മൂന്ന് തരത്തിൽ ബുദ്ധിമുട്ടില്ലാതെ മസ്റ്ററിംഗ് പൂർത്തിയാക്കാം. ആദ്യത്തേത് മാസങ്ങളായി നടന്നുവരുന്ന രീതിയായ ഗ്യാസ് ഏജൻസി ഓഫീസിൽ ആരുടെ പേരിലാണോ ഗ്യാസ് കണക്ഷൻ, ആ വ്യക്തി ആധാർ കാർഡും ഗ്യാസ് പാസ്ബുക്കുമായി നേരിട്ട് ചെന്ന് അവിടെ സജ്ജീകരിച്ചിട്ടുള്ള ബയോമെട്രിക് സംവിധാനത്തിൽ കൈവിരലുകളോ കണ്ണുകളോ സ്കാൻ ചെയ്ത് മസ്റ്ററിംഗ് നടത്താം. അതോടെ ഗ്യാസ് കണക്ഷനുമായി ബന്ധിപ്പിച്ച മൊബൈൽ ഫോണിലേക്ക് E K Y C update എന്ന സന്ദേശം ലഭിക്കുന്നതോടെ നടപടികൾ പൂർത്തിയായി. രണ്ടാമത്തേത് പെട്രോളിയം ഗ്യാസ് കമ്പനികളുടെ മൊബൈൽ ആപ്പുകൾ സ്മാർട്ട് ഫോണിലൂടെ ഉപയോഗിച്ച് മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. ഇതിനായി ഗ്യാസ് വിതരണ കമ്പനികളുടെ ആപ്പുകൾ, അതായത് Indian Oil One, Hello B P C L, H P Pay, ഇതിൽ ഏതാണോ നിങ്ങളുടെ സിലിണ്ടർ നൽകുന്ന കമ്പനി അത് ഡൗൺലോഡ് ചെയ്ത് കൂടെ ഫേസ് റെക്കഗ്നിഷൻ ആപ്പ് കൂടി സ്മാർട്ട് ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത് വീട്ടിലിരുന്ന് തന്നെ സ്വന്തമായി മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. എന്നാൽ ഇത്തരം കാര്യങ്ങൾ വശമില്ലാത്ത സാധാരണക്കാർക്ക് ആശ്വാസകരമായ നടപടിയാണ് കേന്ദ്രമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് നമ്മുടെ വീട്ടിൽ ഗ്യാസ് വിതരണത്തിനെത്തുന്ന ജീവനക്കാർ തന്നെ മസ്റ്ററിങ്ങിനുള്ള മൊബൈൽ ആപ്പുമായി വന്ന് ആധാർ കാർഡുമായുള്ള E K Y C updation mustering പൂർത്തിയാക്കി നൽകും. വിവിധ ഗ്യാസ് ഏജൻസികൾ ജീവനക്കാർക്ക് ഇക്കാര്യത്തിൽ പരിശീലനം നൽകി തുടങ്ങിയിട്ടുണ്ട്. ഇതോടെ ഗ്യാസ് ഏജൻസിയിൽ പോയി മസ്റ്ററിംഗ് ചെയ്യേണ്ട ബുദ്ധിമുട്ട് ഒഴിവാക്കാം. ഇതോടൊപ്പം തന്നെ ഗ്യാസ് മസ്റ്ററിംഗിന് അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ലെന്നും അതിനാൽ തിരക്കിട്ട് ഇത് പൂർത്തിയാക്കേണ്ട ആവശ്യമില്ലെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്.
നിലവിൽ നിങ്ങളുടെ സമയവും സൗകര്യവും അനുസരിച്ച് മൂന്നിൽ ഏതെങ്കിലും ഒരു മാർഗത്തിലൂടെ മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. ഗ്യാസ് കണക്ഷൻ എടുത്ത വ്യക്തി മരിച്ചു പോവുകയോ വിദേശത്ത് പോവുകയോ പോലുള്ള സാഹചര്യത്തിൽ അതേ റേഷൻ കാർഡിൽ തന്നെയുള്ള മറ്റൊരു കുടുംബാംഗത്തിന്റെ പേരിലേക്ക് ഗ്യാസ് കണക്ഷൻ മാറ്റി അതിനുശേഷം ആ വ്യക്തിക്ക് മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. ഇതിനായി ആധാർ കാർഡ്, ഗ്യാസ് പാസ്ബുക്ക് എന്നിവയോടൊപ്പം റേഷൻ കാർഡ് കൂടി ഗ്യാസ് ഏജൻസിയിൽ കൊണ്ടുവരണം. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻസുകൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.